സമൂസ സമൂസ എന്താണ്? അത് ഈത്തപ്പഴം, ഈത്തപ്പഴത്തിന്റെ ബോക്സ് എടു. അത് ഈത്തപ്പഴത്തിന്റെ ബോക്സ് എടുത്തത്.
തളങ്കരയിൽ അഭിമാനപൂർവ്വം സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്തിയാർ മീറ്റ് ഇതിന്റെ ഈ സംഗമത്തിൽ അയ്യായിരത്തിൽ പരം ആളുകളെ പ്രതീക്ഷ ഞങ്ങൾ ഇതാ അതിനേക്കാളും കൂടുതൽ ജനങ്ങൾ ഇതാ ഇവിടെ തിങ്ങി നിറയുകയാണ്. ഞങ്ങളാലാവുന്ന സൗകര്യം ഒരുക്കിക്കൊണ്ട് ഈ തളങ്കര മാലിക് ദിനാർ റളിയല്ലാഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പുണ്യഭൂമിയിൽ ഈ മഹത്തായ ഒരു സംഗമം സംഘടിപ്പിക്കാൻ തന്നെ ഞങ്ങൾക്ക് അവസരം ലഭിച്ചതിൽ ഞങ്ങൾ അള്ളാഹുവിനോട് സ്തുതി അറിയിക്കുകയാണ്. ഈ വേദിയിൽ, ഈ ഗ്രൗണ്ടിൽ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ജനങ്ങളോടും ഞങ്ങൾ തളങ്കരയിൽ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ സംഗമം ഒരു വൻ വിജയമാക്കി തന്നതിൽ നിങ്ങളുടെ പങ്ക് നിർണായകമാണ്. നിങ്ങൾ ഈ നിമിഷം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ മാലിക് ദിനാറിന്റെ പുണ്യഭൂമിയിൽ എത്തിയിട്ടുള്ള നിങ്ങൾക്ക്
തളങ്കരയുടെ പുതിയൊരു ചരിത്രമാണിത്. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൈകോർപ്പിന്റെയും ഐക്യത്തിന്റെയും നന്മയുടെയും പുതിയൊരു ചരിത്രം. തളങ്കരിയൻസ് വാട്സപ്പ് ഗ്രൂപ്പ് ഒരുക്കിയ ഇഫ്താർ, ഗ്രാൻഡ് ഇഫ്താർ മീറ്റിന് തളങ്കര മുഴുവനും തളങ്കര ഗവൺമെന്റ് മുസ്ലിം ഹൈസ്കൂളിന്റെ അങ്കണത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയിരിക്കുന്ന അത്യപൂർവമായ കാഴ്ച, അവിശ്വസനീയമായ കാഴ്ച. ഇതാണ് തളങ്കര. തളങ്കര ഒന്ന് വിളിച്ചാൽ അവിടേക്ക് ഓടിയെത്തുന്നത്, അവിടേക്ക് ഒഴുകിയെത്തുന്നത് പതിനായിരങ്ങളാണ്. തളങ്കരയുടെ സ്നേഹചിത്രമാണിത്. തളങ്കരയുടെ ഐക്യത്തിന്റെ ചിത്രമാണിത്. തളങ്കര ഹൃദയങ്ങൾ കോർത്തുവെച്ച് സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, നന്മയുടെ
സമൂസ സമൂസ എന്താണ്?
നിമിഷങ്ങൾ തീർക്കുന്ന
അത് ഈത്തപ്പഴം, ഈത്തപ്പഴത്തിന്റെ ബോക്സ് എടു. അത് ഈത്തപ്പഴത്തിന്റെ ബോക്സ് എടുത്തത്.
തളങ്കരയിൽ അഭിമാനപൂർവ്വം സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്തിയാർ.